ബൈജുവിന്റെ വീട്ടിൽ മലപ്പുറത്തെ മുസ്ലിങ്ങൾ കയറി ആക്രമിച്ചിട്ടുണ്ട്.
പലതവണ
ബൈജുവിനെ എത്ര തവണ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്?
പലതവണ പലതവണ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിച്ചാണ് നടക്കുന്നത്.
അല്ല, ഇപ്പോ ബൈജു താമസിക്കുന്നത് മലപ്പുറത്താണെങ്കിൽ മലപ്പുറം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ്.
ഉം ഉം ആണ്. യെസ്.
ബൈജു പോലീസ് എസ് എസ്കോട്ടോടു കൂടിയാണോ നടക്കുന്നത്?
അല്ല അല്ല അല്ല,
അല്ല. ബ്ലാക്ക് കാറ്റ്സ് ഉണ്ടോ കൂടെ? നമ്മുടെ അബ്ദുൽ നാസർ മദനിയൊക്കെ നടന്നതുപോലെ?
ഇല്ല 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 ഇല്ല.
ഇല്ല. മകൻ പഠിക്കുന്നതും ഒരു സ്കൂളിൽ തന്നെയാണ്.
യെസ്.
ഭാര്യ ഒരു സ്കൂൾ അധ്യാപികയാണ്. ഏ സഹോദരങ്ങൾ.
ടീച്ചർ, മകൻ പഠിച്ച സ്കൂളിനെ പറ്റി ചോദിച്ചതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഞാൻ കൂട്ടിച്ചേർക്കുക ഇവിടുത്തെ മതേതരന്മാരുടെ ആ ചെറിയൊരു ഭാഗം. കാരണം ഞാൻ എന്റെ മതാചാരം, ഞാൻ വിശ്വാസിയാണ്, എന്റെ ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായിട്ട് വിശ്വസിച്ച് പോകുന്ന ആളാണ്. ഗണപതി ഭഗവാനെ പ്രഹസി പ്രഹസനം നടത്തിക്കൊണ്ട് അപമാനിച്ചുകൊണ്ട് ഒരു ഹോട്ടലിൽ ഒരു മുസ്ലിം നാമധാരി ഒരു ഗണപതി ഭഗവാന്റെ വിഗ്രഹം വെക്കുന്നു. നമ്മളൊക്കെ ക്ഷേത്രങ്ങളിലാണ് വിഗ്രഹം കാണാറ്. അത് എന്റെ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് ഒരു ഹിന്ദു മതസ്ഥൻ എന്റെ ഭഗവാനെ ഇങ്ങനെ അപഹസിക്കുന്നത് ഞാൻ ചോദ്യം ചെയ്യുന്നു. ആ ചോദ്യം ചെയ്തതിനെതിരെ വൺ ഫിഫ്റ്റി ത്രീ എയും മറ്റൊരുപാട് വകുപ്പുകൾ ചേർത്തുകൊണ്ട് ഇന്നിപ്പോൾ ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ ശ്രീരാജക്കുള്ളിൽ കിടക്കുന്നു, ജാമ്യം കിട്ടാതെ പതിനാറ് ദിവസം കഴിഞ്ഞ് ജാമ്യം കിട്ടാതെ കിടക്കുന്നു. ഇതേ വകുപ്പ് ചേർത്ത് എന്നെ പതിനാറ് ദിവസം ജയിലിൽ അടയ്ക്കുന്നു. ആ ജയിലിൽ അടച്ചതിന് ശേഷം എന്റെ കുട്ടി പഠിച്ചത് ഇവിടെ സർക്കാർ സ്കൂളിലായിരുന്നു. ഈ സർക്കാർ സ്കൂളിൽ നിന്ന് എന്റെ കുട്ടിയെ അവസാനം എനിക്ക് ഇവിടെ ഗുരുകുലത്തിലേക്ക്, വണ്ടൂർ ഗുരുകുലത്തിലേക്ക് മാറ്റി പഠിപ്പിക്കാൻ ചേർക്കേണ്ടി വന്നു. അതും ആറു മാസത്തിന് ശേഷം. അത് എന്തുകൊണ്ടാണെന്നറിയാം ടീച്ചറെ? ഇവന്മാരുടെ ടീച്ചർ പച്ചയ്ക്ക് വിളിക്കാറുണ്ടല്ലോ മുറിയന്മാർ എന്നുള്ളത്. ഈ മുറിയന്മാർ എന്ന് പറയുന്ന ടീച്ചർ വിളിക്കുന്ന ആ പ്രയോഗം ഞാൻ ഏറ്റെടുക്കുകയാണെങ്കിൽ അവരുടെ ശല്യം കൊണ്ട് തന്നെയാണ് എന്റെ കുഞ്ഞു മകനെ പോലും പീഡിപ്പിക്കുന്ന രീതിയിൽ, അവനെ അപഹസിക്കുന്ന രീതിയിൽ പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ടീച്ചറെ. അതാണ് മലപ്പുറം.
അതല്ല ബൈജു, ഈ തീവ്രവാദം എന്താണ് എന്ന് പല ആളുകൾക്കും കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല.
ഞാൻ അപ
ഇപ്പോ ബൈജു താമസിക്കണത് മലപ്പുറത്തിന്റെ മണ്ണിലാണ്.
യെസ്.
ബൈജുവിനെയും ബൈജുവിന്റെ കുടുംബത്തെയും മുഴുവനും ഒരു രാത്രി ഒരു പത്തോ പതിനഞ്ചോ മുസ്ലിം തീവ്രവാദികൾ ആയുധധാരികളായിട്ട് വന്ന് ഒന്ന് കൊല്ലാനോ പേടിപ്പിക്കാനോ ഉപദ്രവിക്കാനോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അതിനെ എതിർക്കണം. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്ന് പറയുകയും വേണം. മറിച്ച് ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഒരു കേസ് വന്നു എന്നുള്ളത് ശരിയാണ്.
അല്ല, ഞാൻ പറയട്ടെ, ഇല്ല ഇല്ല ഇല്ല, ഒരു ഒരു വീട്ടിൽ ഒരു വീട്ടിൽ അതിക്രമിച്ച്, ഇല്ല ടീച്ചർ, അതിലൊരു എതിർപ്പുണ്ട്.
അപ്പോഴും അപ്പോഴും മുസ്ലിങ്ങൾ സഹിഷ്ണുതയോടെ
ഒരു വീട്ടിൽ അതിക്രമിച്ച് കയറി നമ്മളെ ആക്രമിക്കുമ്പോൾ മാത്രം നമ്മൾ മുസ്ലിങ്ങളെ തീവ്രവാദികളെന്ന് വിളിക്കുന്നതല്ല. ഇവർ പൊതുവെ ഇവർ മാറ്റം വരുത്തേണ്ടത് എവിടെയാണ്? ഇവരുടെ കടക്കൽ. നമ്മൾ മരത്തിന്റെ മുകളിൽ ഇലയിൽ വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ലല്ലോ ടീച്ചറെ. മുരടിൽ തന്നെ, മുരട്ടിൽ തന്നെ അതെങ്കിൽ വേരിന് വെള്ളം ഒഴിക്കണ്ടേ? ഈ വേരിന് വെള്ളം ഒഴിക്കാതെ ഇവർ വർഗീയത എന്റെ കുട്ടിയെ പഠിപ്പിക്കുന്നു. മദ്രസ വിദ്യാഭ്യാസത്തിൽ എന്താണ് പഠിപ്പിക്കുന്നത് അറിഞ്ഞിട്ടും പ്രോത്സാഹിപ്പിക്കുന്നില്ലേ?
ബൈജു, ഇവിടുത്തെ വിഷയം മദ്രസ വിദ്യാഭ്യാസമോ ഒന്നുമല്ല. ഇവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്ന ബൈജുവിന്റെ കണ്ടെത്തലിനെ മാത്രമാണ് ഞാൻ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്.
യെസ്
അതായത് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെങ്കിൽ മലപ്പുറത്ത് ബൈജുവും കോഴിക്കോട് ഞാനും നമുക്കിവിടെ നിലനിന്ന് പോകാൻ പറ്റില്ല.
യെസ്
ആ മലപ്പുറത്ത് തന്നെയാണ് ജബ്ബാർ മാഷും ജസ്ലയും ഒക്കെ ഉള്ളത്, നിലനിന്ന് പോകാൻ പറ്റില്ല. ഇനി നമ്മളെ അപായപ്പെടുത്തണമെങ്കിൽ അവർക്ക് വലിയ പ്രയാസത്തിന്റെ ആവശ്യവുമില്ല. നമ്മൾ സ്വൈരമായി സഞ്ചരിക്കുന്നുണ്ട്, നമ്മൾ എവിടെ വേണമെങ്കിലും പോകുന്നു.
ആ
ബൈജു തന്നെ പറഞ്ഞു ഞാൻ ടൂറിന് പോകാറുണ്ട് കൂട്ടുകാരും ഒക്കെ ഒത്ത്. അപ്പൊ അവരുടെ കുറച്ച് ആളുകളെങ്കിലും സഹിഷ്ണുതയുള്ളവരുണ്ട്.
യെസ്.
ഒരു പക്ഷേ അവർക്ക് അവസരത്തിന്റെ അഭാവമുണ്ട് എന്നുള്ളത് നേരെ ശരിയാണ്. ഒരു അവസരം കിട്ടിയാൽ ഉറപ്പായിട്ടും അവർ കഴുത്തിൽ കത്തിവെക്കും, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നല്ലൊരു വിഭാഗം വരുന്ന മുസ്ലിങ്ങൾ, ഇപ്പോ നമുക്കറിയാം മുഹമ്മദ് അലി ജിന്നയെ പോലെയുള്ള ആളുകൾ പോലും പറഞ്ഞത് ഇതൊരു ഹിന്ദു രാജ്യമാകുന്നതാണ് മതേതര രാജ്യമാകുന്നതിനേക്കാൾ ഞങ്ങൾക്ക് താല്പര്യം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒരു ഹിന്ദു രാജ്യത്തോട് അവർക്കൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. ഒക്കെ ഇസ്ലാം മത തീവ്രവാദികളാണെങ്കിൽ പോലും അവരൊക്കെയും ഒരു ബഹുസ്വരതയെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മതേതര രാജ്യമാകാൻ അവർക്ക് താല്പര്യമില്ല, എന്നാലും ഹൈന്ദവ സംസ്കാരത്തെ അവരൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ നമ്മുടെ കേരളത്തിലെ ഹമാസ് തീവ്രവാദികൾ, അവര് ആദ്യം ഹമാസ് പോരാളി, നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം, നമ്മൾ തമ്മിൽ തല്ലുകൂടിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഹമാസിനെ പോരാളികൾ
ടീച്ചറെ ടീച്ചറെ ഞാൻ അതിന്റെ ഇടയ്ക്കൊന്ന് ഇടപെടുകയാണ്, ഞാൻ അതിന്റെ ഇടയ്ക്ക് ഒന്നുകൂടെ തല്ലുകൂടുകയാണ്, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ടീച്ചർ പറഞ്ഞു ഇപ്പോ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. ഞാൻ ആ പ്രസ്താവന പിൻവലിക്കാം, പക്ഷെ ഒരു നിബന്ധന ഞാൻ വെക്കുകയാണ്. നമുക്കറിയാം നമ്മുടെ കോടതികളൊക്കെ ഇപ്പോ പോപ്പുലർ ഫ്രണ്ടിൽ ഇപ്പോ ശ്രീനിവാസൻ ജിയെ അവിടെ വീട്ടിൽ അതിക്രമിച്ച് കയറി അതിമൃഗീയമായി അവരുടെ കുടുംബത്തിന് മുൻപിൽ നഗ്നയാക്കപ്പെട്ട രീതിയിൽ വഗ്ന അത്ര കണ്ട് ക്രൂരമായി കൊന്ന കേസ് നമ്മൾക്കറിയാം. അതിൽ എനിക്ക് തോന്നുന്നു പന്ത്രണ്ടോളം പ്രതികളാണ് ഡയറക്റ്റ് ആയിട്ട് ഇടപെട്ടിരുന്നത്. പക്ഷെ പതിനഞ്ച് പ്രതികൾക്കാണ് തൂക്കുകയർ കൊടുത്തത്.
പതിനഞ്ച് പ്രതികളും
ബാക്കി മൂന്ന് പ്രതികളെ പോലെ തന്നെയാണ് ടീച്ചർ ഇവിടെ മദ്രസ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്ന, മദ്രസ വിദ്യാഭ്യാസത്തിന് കുരുന്നുകളെ വിടുന്ന രക്ഷിതാക്കളും എന്ന് പറഞ്ഞു. കാരണം നമ്മുടെ നിയമത്തിൽ പറയുന്നുണ്ട്, കുറ്റകൃത്യം ചെയ്യുന്നവനും കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവനും കുറ്റകൃത്യം ചെയ്യുന്ന ആ സമയത്ത് അവരെ സഹായിക്കുന്നവനും പിന്നീട് അവരെ സഹായിക്കുന്നവനും എല്ലാവരും പ്രതികളാണെന്ന നിയമം നമ്മുടെ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കുട്ടി വർഗീയവാദിയായി മാറുന്നു, തീവ്രവാദിയായി മാറുന്നുണ്ടെങ്കിൽ അവന് അടിവേരിൽ വെള്ളമൊഴിച്ചു കൊടുക്കുന്ന പിതാക്കന്മാർ, രക്ഷിതാക്കൾ, അവരും അതിൽ പ്രതി തന്നെയാണ്. എന്റെ വാദം അതാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ആ വാദം മാറ്റി തരേണ്ടത് രക്ഷിതാക്കളാണ്.
ബൈജു പറയുന്നതിനോട് ബൈജു പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. മദ്രസ തീവ്രവാദമുണ്ട്, ശരിയാണ്.
യെസ്
മതം വിട്ടവനെ കൊല്ലണം എന്ന് ഓൺലൈനിലൂടെ അധ്യാപകൻ പഠിപ്പിക്കുന്നത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളായിരുന്നെങ്കിൽ ഞാനും ബൈജുവും ഒന്നും ഇവിടെ ഈ ആശയം പറയാൻ ഉണ്ടാകുമായിരുന്നില്ല. പിന്നെ മദ്രസകളിൽ പഠിപ്പിക്കപ്പെടുന്ന തീവ്രവാദം ശരിയാണ്.
സമ്മതിക്കുന്നു, ബാബരി നമുക്ക് പിടിച്ചെടുക്കണം, ഗ്യാൻവാപിയിൽ നമുക്ക് സുജൂദ് ചെയ്യണം, നാളെ ബാബരിയിൽ ബാങ്ക് വിളിക്കുന്ന ബിലാലുമാർ നിങ്ങളൊക്കെ അല്ലേ, ഞാൻ ബാബരി എന്നൊക്കെ പറയുന്ന രൂപത്തിൽ പോപ്പുലർ ഫ്രണ്ടുകാർ ഉഗ്ര തീവ്രവാദം ഈ കുഞ്ഞുമക്കളുടെ തലച്ചോറിലേക്ക് ഇരച്ചു കയറ്റുന്നുണ്ട്. ശരിയാണ്, ഒരു പക്ഷേ ബൈജുവിന് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, എനിക്ക് നല്ലവരായിട്ടുള്ള ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടാകും, ഭാര്യയ്ക്കുണ്ടാകും, നമ്മുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടാകും. അവര് ആ ബഹുദൈവ വിശ്വാസിയെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്കു വെട്ടിക്കൊല്ലണം എന്ന വിഷയം പഠിച്ചിട്ട് കത്തിയുമായി നമ്മുടെ പിന്നാലെ നടക്കുന്നവരാണ് എന്ന് നമ്മൾ ആരും വിശ്വസിക്കുന്നില്ല. അടുത്ത് താമസിക്കുന്നവനോട് പരുഷമായി പെരുമാറണമെന്നും അവന്റെ ജാതിയും മതവും നോക്കി അവനോട് യുദ്ധം ചെയ്യണമെന്നും വിശ്വസിച്ച് നടക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് എല്ലാ മുസ്ലിങ്ങളും എന്ന് വിചാരിക്കരുത്. അത്തരക്കാരുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. അത്തരം തീവ്രമായ ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരാൾക്കൊരു ചാരിറ്റി ചെയ്തിരുന്നു. നമ്മൾ അയാളുടെ ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല, നമ്മളോട് അയാൾ നല്ല രൂപത്തിൽ സൗഹൃദം പങ്കുവച്ചിരുന്ന ആളാണ്. പിന്നീട് അവർക്ക് നമ്മൾ ചെയ്തത് കൊണ്ട് തന്നെ അവർക്ക് നല്ല രൂപത്തിൽ ഒരു ഫണ്ട് വന്നു. അപ്പോ ഞാൻ വിചാരിച്ചു മതി, ചില കാര്യങ്ങൾ ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടു. കാരണം ബി ജെ പിക്കാർ, അപ്പൊ ഞാൻ പറഞ്ഞു ശരിയാണ്, ഞാൻ ബി ജെ പിക്കാരിയാണെങ്കിൽ എന്റെ സഹായം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അതിങ്ങ് തിരിച്ചു തന്നേക്കൂ എന്ന് പറയേണ്ടി വന്നു. ഞാൻ പറയുന്നത് ഓരോ വിശ്വാസികളുടെ ഉള്ളിലും അതുണ്ട്. പക്ഷെ നമ്മളും അതുപോലെ ആയാൽ നമ്മളും അവരും തമ്മിൽ വ്യത്യാസമില്ലാതാകും. അതുകൊണ്ട് നമ്മൾ ആ നിലപാട് മാറ്റിപ്പിടിക്കുക. അവരിലെ തീവ്രവാദത്തെ നമ്മൾ എതിർക്കുന്നു. അവരിൽ ഒരു മനുഷ്യത്വമുണ്ടോ? അവരിൽ ഒരു സാഹോദര്യമുണ്ടോ? ഒരു ഫ്രണ്ട്ഷിപ്പ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സുണ്ടോ? നമ്മൾ അതിനെ അംഗീകരിക്കുന്നു, അനുകൂലിക്കുന്നു. എനിക്ക് മീനിനെ വിളിച്ചു പറഞ്ഞാൽ ഉടനെ ഇവിടെ മീന് വൃത്തിയാക്കി, പിന്നെ ചെമ്മീനാണെങ്കിൽ വൃത്തിയാക്കി തരും, വേറെ കണയനാണെങ്കിൽ ഏത് മീനാണെങ്കിലും മത്തി വരെ വൃത്തിയാക്കി എന്റെ വീട്ടിൽ കൊണ്ടെത്തിക്കുന്നവന്റെ പേര് മൻസൂർ എന്നാണ്. അവനൊരു തീവ്രവാദിയല്ല. എനിക്ക് പച്ചക്കറി വിളിച്ചു പറയാണ്, രണ്ട് കിലോ സവാള ഒരു കിലോ ഉരുളക്കിഴങ്ങ് കൊണ്ടുതരുന്ന ആളിന്റെ പേര് യൂസഫ് എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുണ്ട്. എന്താവശ്യത്തിനും നമ്മൾ വിളിച്ചാലുടനെ എന്നോട് ഒരു വൈരാഗ്യവും ഇല്ലാതെ, വർഗീയതയില്ലാതെ, വിഭാഗീയതയില്ലാതെ പെരുമാറുന്ന ഒരുപാട് വിശ്വാസികളായ നല്ലവരായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. എനിക്കിവിടെ വന്നപ്പോ എനിക്ക് റേഷൻ കാർഡില്ല. റേഷൻ കാർഡിന് എല്ലാം വേണ്ടതൊക്കെ ചെയ്തു തന്നത് ഒരു മുസ്ലിം ഉദ്യോഗസ്ഥനാണ്. അയാൾ ഇന്നും എന്റെ നല്ല സുഹൃത്താണ്. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാവർക്കും നമ്മളോട് അത്ര വലിയ വൈരാഗ്യമില്ല. പക്ഷേ അവർക്ക് അവർ ഈ ഖുർആനും ഹദീസും ഒന്നും കണ്ടിട്ടില്ല. ഇതിനകത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ഇതൊന്നും നോക്കി നടക്കുന്ന ആളുകളല്ല. അവര് ജസ്റ്റ് ഫോളോവേഴ്സ് മാത്രമാണ്. അവർ ഇസ്ലാമിനെ കുറിച്ച് മുസ്ലിമായി, മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചു, അവരങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നു എന്നുള്ളതല്ലാതെ നമസ്കരിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, നോമ്പ് പിടിക്കുന്നു, അതല്ലാതെ എന്താണ് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ അക്ഷരത്തിൽ കടിച്ചു തൂങ്ങുന്നവരല്ല ബൈജു. അങ്ങനെ നിഷ്കളങ്കരായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അവർ ഈ സമൂഹത്തിൽ ജീവിച്ചു പോകുന്നു, തൊഴിലെടുക്കുന്നു. തൊഴിലെടുക്കുമ്പോൾ പല പല തൊഴിൽ എന്താണെങ്കിലും ഒരു ബിസിനസ്, പല മതസ്ഥരും വരും.
പല രാഷ്ട്രീയക്കാരും വരും. അതേ ഉള്ളൂ. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ മടങ്ങി വരാം. അതായത് ഈ Israel Hamas യുദ്ധം തുടങ്ങിയ സമയത്ത് പ്രസ്താവന പിൻവലിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
Okay.
പിൻവലിക്കുന്നതും വലിക്കാത്തതും നമ്മുടെ മാത്രം നമ്മുടെ മാത്രം മനസ്സിന്റെ വിശാലതയാണ്.
<laughs> Yes yes yes.
ഞാൻ പറയുന്നത് അവർ ചിന്തിക്കുന്നത് പോലെ തീവ്രമായി രൂക്ഷമായി വെറുപ്പോടെ നമ്മൾ ചിന്തിക്കണ്ട. ഇപ്പം പിന്നെ ബൈജുവിന്റെ കൺമുമ്പില് ഒരു വിശ്വാസി നമ്മളെ ക്രൂരമായി ചീത്ത